കരുവന്നൂർ ബാങ്കിനുള്ളിൽ നിക്ഷേപകന്റെ പ്രതിഷേധം. നിക്ഷേപകനായ കൂത്തുപാലയ്ക്കൽ സുരേഷാണ് പ്രതിഷേധം നടത്തിയത്. ബാങ്കിനുള്ളിലെ കൗണ്ടർ ടേബിളിലേക്ക് ഇയാൾ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. കരുവന്നൂർ ബാങ്കിന്റെ പൊറത്തുശ്ശേരി ശാഖയിലാണ് സംഭവം. ഇന്ന് രാവിലെയാണ് ഇയാൾ പണം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് ബാങ്കിനുള്ളിലെ കൗണ്ടർ ടേബിളിലേക്ക് പെട്രോൾ ഒഴിച്ചത്. അക്കൗണ്ടിലുണ്ടായിരുന്ന ചെറിയ തുക തിരിച്ചു കിട്ടുന്നതിനായി സെപ്റ്റംബർ പത്തൊമ്പതിന് സുരേഷ് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇന്ന് ബാങ്കിലെത്തി പണം ആവശ്യപ്പെട്ടെങ്കിലും ഹെഡ് ഓഫീസിൽ നിന്നും തുക പാസ്സായി വന്നിട്ടില്ല എന്നായിരുന്നു ജീവനക്കാർ അറിയിച്ചത്. ഇതിൽ ദേഷ്യം വന്ന സുരേഷ് പെട്രോളുമായി വീണ്ടും ബാങ്കിലെത്തുകയായിരുന്നു. ആക്രമണത്തിൽ ആളപായമില്ല.
ബാങ്കിൽ നിസ്സാരമുള്ളോ ഈ സാധനത്തിന് ഇവർ നൂറ് പ്രാവശ്യം നമ്മളെ കയറ്റിക്കുമ്പോൾ നമുക്ക് വിഷമം വരില്ലേ? ഞാൻ അവരോട് പറയുകയും ചെയ്തു, എനിക്ക് നിങ്ങൾ വിളിച്ചാൽ മതി, ഇന്ന ദിവസം നിങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തേക്ക് ഞാൻ വരുള്ളൂ, ഇങ്ങോട്ട് വിളിച്ചാൽ മതി. നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഹെഡ് ഉണ്ടാവില്ല. ഇവരിവിടെ നമ്മളൊരു ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ഞാൻ എനിക്ക് മെഡിക്കലിൻ്റെ ഇതിൻ്റെ കൂടെ ഇതും കൊടുത്ത് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരത് പാസ്സായിട്ട് ഇത് ഇത് അവർ വിളിക്കില്ല, ഒന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോൾ നാളെ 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 ഇങ്ങനെ കയറി ഇറങ്ങിയപ്പോൾ ഒരു ആ കയറ്റം കയറുമ്പോൾ തന്നെ ഞാൻ കിതയ്ക്കും, വെയിൽ കൊള്ളാൻ പറ്റില്ല. ഞാൻ കാലത്ത് വല്ല പണിയൊക്കെ ഇതാ റോഡിലൊക്കെ കാണിക്കണത് കാലത്ത് കാണിക്കണതല്ലാണ്ട് വേറെ ഞാൻ ഒന്നും ഒരു പണിയെടുക്കില്ല. അത് ഇവിടെ ഇരുന്നിട്ട് ദേ ഈ ലൈബ്രറി പുസ്തകങ്ങൾ ഇരുന്ന് വായിക്കും. രണ്ട് ലൈബ്രറി പുസ്തകമുണ്ട്, അത് ഓരോന്നും ഇങ്ങനെ മാറി വായിക്കും. അപ്പോൾ ഇവർ ഈ ചവിട്ടോടി ഇങ്ങനെ കയറ്റിയപ്പോൾ ഒരു വിഷമം. അപ്പോൾ ആ ദേഷ്യത്തിന് ഇത്തിരി പെട്രോൾ ഒഴിച്ച് ഇങ്ങോട്ട് വന്നു, അത്രയേ ഉള്ളൂ.
അതേസമയം ബി ജെ പിയാണ് സംഭവത്തിന് പിന്നിലെന്ന് സി പി എം ആരോപിച്ചു. പിന്നാലെ C P M Porathissery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടാരംതറ മൈതാനത്തിന് സമീപം പ്രതിഷേധ സമരവും നടത്തി. എന്നാൽ സംഭവത്തിൽ ബി ജെ പിക്ക് ഒരു പങ്കുമില്ലെന്നും സുരേഷ് പാർട്ടിക്കാരനല്ലെന്നും ബി ജെ പി മണ്ഡലം സെക്രട്ടറിയും കൌൺസിലറുമായ ഷാജൂട്ടൻ വ്യക്തമാക്കി.